ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ഈ സൂപ്പർ സ്റ്റാറിന്റെ മകളും അഭിനയ രംഗത്തേക്ക്, അച്ഛന്റെ നായികയാകുമോ? അച്ഛനമ്മമാരുടെ പാത പിന്തുടർന്ന് അഭിനയ ലോകത്തേക്കെത്തിയ താരപുത്രിമാർ നിരവധിയാണ്. ബോളിവുഡിന്റെ ഗ്ലാമർ ലോകത്ത് ചുവടുവെച്ച ചില താരപുത്രിമാരാണ് സെയ്ഫ് അലി ഖാന്റെ മകൾ സാറ അലി ഖാൻ, ശ്രീദേവിയുടെ മകളായ ജാൻവി, ഖുഷി തുടങ്ങിയവർ. ഇപ്പോൾ ആരാധകർ അന്വേഷിക്കുന്നത് മറ്റൊരു താരപുത്രിയുടെ അരങ്ങേറ്റമാണ്. ബോളിവുഡ് സൂപ്പർ താരം ആമിർ ഖാന്റെ മകൾ ഇറ ഉടൻ സിനിമയിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ട്. ആമിറിനൊപ്പമുള്ള ഇറയുടെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായതിനു പിന്നാലെയാണ് താരത്തിന്റെ ബോളിവുഡ് പ്രവേശനവും ചർച്ചയാവുന്നത്. ആമിർ ഖാന്റെ ആദ്യ ഭാര്യ റീനയിലുണ്ടായ മകളാണ് ഇറ. പെയിന്റിംഗ് കലാകാരി കൂടിയായ ഇറയ്ക്ക് എല്ലാ പിന്തുണയുമായി അമ്മ റീന ദത്തയും കൂടെയുണ്ട്. സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചാൽ അച്ഛന്റെ നായികയായി അഭിനയിക്കുമോ എന്നാണ് ഇപ്പോൾ ആരാധകർ ചോദിക്കുന്നത്.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.